ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വാരത്തിന്റെ വക്രഗതിയിൽ ഉണ്ടാവുന്ന ഫലം എന്തൊക്കെയാണ്, മേടം മുതൽ മീനം വരെയുള്ള. അപ്പൊ ആദ്യം തന്നെ ചോദ്യം, ഇത് ഏത് ഫലമാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്? ലഗ്ന ഫലമാണോ രാശി ഫലമാണോ ചിന്തിക്കേണ്ടത്? ചിന്തിക്കുക അല്ലെ. അപ്പം വീഡിയോ കാണുന്നവരോടാണ് പറയുന്നത്, നിങ്ങൾ രണ്ട് ഫലവും ശ്രദ്ധിക്കുക. ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയും രാശിഫലം, അതായത് ചന്ദ്രൻ നിൽക്കുന്ന രാശി വെച്ചുള്ള ഫലം ചിന്തിക്കുന്നത് നമ്മുടെ മനസ്സിനെ റിലേറ്റ് ചെയ്തുമാണ്. സോ നിങ്ങൾക്ക് പ്രിഡിക്ഷൻ കുറച്ചുകൂടി അക്യുറേറ്റ് ആവാൻ വേണ്ടി ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് രാശിഫലവും ലഗ്നഫലവും ശ്രദ്ധിക്കുക. അതായത് ഒരാൾ ജനിച്ച മേട ലഗ്നത്തിലാണ്, ആ വ്യക്തിയുടെ ചന്ദ്രൻ നിൽക്കുന്ന ഇടവത്തിലായെങ്കിൽ നിങ്ങൾ മേടരാശിയുടെയും ഇടവരാശിയുടെയും ഫലം എന്ത് ചെയ്യുക, എടുത്തു കാണാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് സമ്മിശ്രമാക്കിയിട്ട് നിങ്ങളെ ലൈഫായിട്ട് അക്യുറേറ്റ് ചെയ്യുക കേട്ടോ. അത് മാത്രമല്ല, ഈ വ്യാഴം വക്രത്തിൽ വരുന്നത് ഇടവൻ രാശിയിലാണ്. ഇടവൻ രാശിയാകുമ്പോൾ വ്യാഴം എന്ന് പറയുന്നൊരു ശുഭഗ്രഹമാണല്ലോ, ശുക്രൻ എന്ന് പറയുന്നതും ശുഭഗ്രഹമാണ്. അപ്പൊ വ്യാഴം എന്ന ശുഭഗ്രഹം ശുക്രൻ എന്ന ശുഭഗ്രഹത്തിന്റെ ക്ഷേത്രത്തിലാണ് എന്ത് ചെയ്തേക്കണേ, വക്രമാകുന്നത്. സോ ഇതെന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ 9/10/2024 മുതൽ 4/2/2025 വരെയാണ്. അതായത് ഒക്ടോബർ മാസം 9-ാം തീയതി മുതൽ 2024 മുതൽ 4-ാം തീയതി ഫെബ്രുവരി മാസം 2025 വരെയാണ് ഇതിന്റെ ഒരു വക്രഗതി എന്ന് പറയുക. ഓക്കെ, വ്യാഴം വക്രത്തിൽ വരിക. അതായത് 116 ദിവസം 118 ദിവസം എന്നൊക്കെ പറയാം. ഏകദേശം 4 മാസം, 3 മാസം 26 ദിവസമൊക്കെ, ഏകദേശം 4 മാസം നമുക്ക് കണക്കെടുക്കാം. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു 4 മാസം നമുക്ക് ഓരോരുത്തർക്കും എന്തൊക്കെ ഫലങ്ങളാണ് എന്നാണ് നോക്കുന്നത്. അപ്പൊ വീഡിയോ പൂർണ്ണമായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഫലം മാത്രം കാണാതെ പൂർണ്ണമായിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. AS Devanandu എന്ന് പറഞ്ഞ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനോട് അമർത്തുക. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും വിജ്ഞാനപരമായ കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ചർച്ച ചെയ്യാറുള്ളത്. അപ്പം വരുന്ന ദിവസങ്ങളിൽ വരുന്ന വീഡിയോസ് മിസ് ചെയ്യാതിരിക്കാൻ ഈ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക കേട്ടോ. കന്നിരാശി ഉത്തരം മുക്കാൽ അത്തം ചിത്തിരാരടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിരാശി എന്ന് പറയുക. അപ്പൊ കന്നിരാശിക്കാരന് പറയുന്നത് സ്വന്തം കഴിവിനെ സ്വന്തം അറിവിനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. ഇവർക്ക് ശനി എന്ന് പറയുന്ന 6-ൽ വക്രത്തിലും കേതു 1-ലും, വ്യാഴത്തെ സംബന്ധിച്ച് എന്താണ് 9ാം ഭാവത്തിലുമാണ് നിൽക്കുക വക്രത്തില്. അപ്പം കേന്ദ്രാധിപതിയാണ് അല്ലെ, കേന്ദ്രാധിപത്യം വഹിക്കുന്ന വ്യാഴമാണ്. 4 7-ാം ഭാവാധിപനാണ് വ്യാഴം എന്ന് പറയുക. ആ വ്യാഴമാണ് എന്ത്, ഭാഗ്യസ്ഥാനത്ത് പോയി നിൽക്കുക. പൊതുവെ ഗുണഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്നൊരു സമയം തന്നെയായിരിക്കും കന്യരാശിയെ സംബന്ധിച്ചോളം വ്യാഴത്തിന്റെ ഈ വക്ര സമയം എന്ന് പറയുന്നത്. അതും എന്താണ്, ശുക്രന്റെ ക്ഷേത്രത്തിലാണ് വ്യാഴം വക്രത്തിൽ വന്നേക്കുന്നത്. പൊതുവെ നമുക്ക് നല്ല ഫലങ്ങളും ഗുണഫലങ്ങളും പ്രദാനം ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. വീട് ഒക്കെ മാറ്റണം അല്ലെങ്കിൽ നമുക്കൊന്ന് മോഡിഫൈ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ, സ്ഥലം മാറണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമായ സമയമാണ്. വിദേശത്ത് പോകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉത്തമമായ സമയമാണ്. തൊഴിൽ നേടാൻ യോഗമുള്ളൊരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ പുതിയൊരു വാഹനം എടുക്കണം, അല്ലെ വാഹനത്തിൽ റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് അനുകൂലമായ ഫലത്തെ പ്രദാനം ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ജീവിത പങ്കാളിയുമായിട്ട് നമുക്ക് കുറച്ചുകൂടി അടുക്കാനൊക്കെ സാധിക്കും. എന്തിനൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോവാൻ പറ്റുന്ന സമയം തന്നെയാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. വ്യാഴം വക്രത്തിൽ വരിക പറഞ്ഞാൽ രണ്ടുപേർക്കും മനസ്സിലാകുകയും പെട്ടെന്നൊരു അണ്ടർസ്റ്റാൻഡിലേക്ക് പോകും. ഇപ്പൊ ഡൈവോഴ്സിന്റെ അല്ലെങ്കിൽ അങ്ങനെ വിട്ടകന്ന് നിൽക്കുക, അതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അടുത്ത് വരാനൊക്കെ പറ്റുന്ന സമയമാണ്. അതുപോലെ തന്നെയാണ് ബിസിനസ് പാർട്ട്നേഴ്സിന്. ബിസിനസ് പാർട്ട്നേഴ്സ് ആയാലും എന്താണ് എന്തിനൊക്കെ അവർ തമ്മിൽ എന്തൊരു അഭിപ്രായം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ രണ്ടുപേർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ധാരണ കിട്ടിയോ അല്ലെ രണ്ടുപേരും ഒന്ന് ബെറ്റർ അണ്ടർസ്റ്റാൻഡ് ആയി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് കുറച്ചുകൂടി മുന്നോട്ട് നിങ്ങളുടെ ബിസിനസ് കരിയറിലായാലും മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാനൊക്കെ സാധിക്കും കേട്ടോ. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ പാർട്ണറിന്റെ ആ രാശിയുടെ ലഗ്നഫലവും കൂടി ഒന്ന് ശ്രദ്ധിച്ച് അതും കൂടി എങ്ങനെയുണ്ടെന്ന് നോക്കി കണക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് ഒരാൾക്ക് നല്ലതാണ് പറഞ്ഞ് മറ്റൊരാൾക്ക് മോശമാണെങ്കിലോ, ഓക്കെ, അവരുടെ സമയത്തിൽ അങ്ങനെ എടുക്കാനുള്ള ടൈം ഇല്ലെങ്കിൽ നടക്കൂല. ഓക്കെ, അപ്പൊ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. മനസ്സിലുണ്ടായിരുന്ന ദുഃഖങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു സമയം തന്നെയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും നമുക്ക് ഉത്തമമായ ഒരു സമയം തന്നെയായിട്ട് നമുക്ക് പറയാവുന്ന ഒരു ടൈമാണ്. അനുകൂലമായ ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യും, നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടുക. അതുപോലെ തന്നെ ലോണൊക്കെ നോക്കുന്നവർക്ക്, എന്തൊരു ലോണായാലും നോക്കുന്നവർക്ക് അത് പെട്ടെന്ന് അപ്രൂവ് ആയി കിട്ടാനും അല്ലെങ്കിൽ കടങ്ങളൊക്കെ കിട്ടാനും യോഗമുള്ള സമയമാണ് കേട്ടോ. വിവാഹ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവർക്കും ഒരു ഉത്തമമായ സമയം തന്നെയാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്, വ്യാഴത്തിന്റെ വക്രഗതി കേട്ടോ. അപ്പൊ എന്താണ്, നല്ലൊരു സമയമാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക, അത് യൂസ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. നമുക്ക് നല്ല സമയത്ത് ദൈവം തന്നു, നമ്മളിങ്ങനെ യൂസ് ചെയ്യുക, അതിനെ വർക്ക് ചെയ്യുക, അതിനുവേണ്ടി ഒരു പ്ലാൻസ് എടുക്കുക. ഓക്കെ, അപ്പൊ വേഗത്തിൽ നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ ഇത്ര എന്താണ് രാശിഫലങ്ങളൊക്കെ കേട്ടല്ലേ. അപ്പം രാശിഫലം കേൾക്കുമ്പോൾ ഇനി മുമ്പോട്ട് ഞാൻ എന്തിനു കാണണം? മുമ്പോട്ട് കാണാതെ നമുക്ക് മനസ്സിലാവില്ല നമ്മൾ എങ്ങനെയാണ് ഇതെടുക്കുക. നമുക്ക് നമ്മുടെ ജാതകത്തിൽ തന്നെ വ്യാഴം വക്രത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി അനുകൂലമായ ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്താൽ നമുക്ക് നല്ലൊരു ഗുഡ് എനർജിയിലൊക്കെ പെട്ടെന്ന് എത്തും. ഓക്കെ, അതുപോലെ തന്നെ നമുക്കിപ്പോ ദശ അപകാരമൊക്കെ നടക്കുന്ന വ്യാഴത്തിന്റെ ദശ അല്ലെങ്കിൽ വ്യാഴത്തിന്റെ അപകാര കാലങ്ങളൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളായിരിക്കും പ്രദാനം ചെയ്യുക. അപ്പം നമ്മുടെ വ്യക്തിപരമായ ജാതകത്തിൽ എന്തുണ്ടാവും, ഈ ഓരോ ഫലങ്ങൾക്കും വ്യത്യാസങ്ങളുണ്ടാവും അല്ലെ. തുടർന്ന് വന്ന വീഡിയോ തുടക്കം തൊട്ട് കാണുന്നവർക്കറിയാം. ഓക്കെ, നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യം തന്നെയാണ്, നമ്മുടെ ജാതകമാണ് ഏറ്റവും പ്രധാനം, നമ്മുടെ ബർത്ത് ചാർട്ടാണ് ഏറ്റവും വലിയ പ്രധാനം. ഓക്കെ, നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അല്ലെ ജാതകം എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും പ്രധാനം എന്ന് പറയുക. ഫോളോ ചെയ്യുന്ന ആ ജാതകത്തിൽ നമ്മളൊന്ന് കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ജാതകം വെച്ച് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. അതുപോലെ നമ്മുടെ ജാതകത്തില് ലാ എന്ന അക്ഷരം ലഗ്നത്തെ സൂചിപ്പിക്കുകയും രാശി, അതായത് നമ്മുടെ നക്ഷത്രം ച എന്ന് എഴുതിയിട്ടുണ്ടാവും ചന്ദ്രന്. അപ്പൊ ലായും ചായും ഒരേ ഗ്രഹത്തിലാണെങ്കിൽ നമുക്ക് ഒരേ വീഡിയോ കാണുന്ന കണ്ടാൽ മതി. ഇനി അതല്ല രണ്ട് രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ രണ്ട് രാശിയുടെ ഫലം എന്ത് ചെയ്യുക, എടുത്തു കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ വ്യക്തിപരമായിട്ട് പറയുമെങ്കിൽ ഒരു നല്ലൊരു കാര്യത്തിലായിട്ട് ഇറങ്ങുന്നു, പുതിയൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മുടെ ജാതകം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഓക്കെ, ജാതകം ഒന്ന് പരിശോധിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്തിട്ട് നമ്മുടെ ജാതകത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കാൻ ശ്രദ്ധിക്കുകയും, അത് മാത്രമല്ല നമ്മളിപ്പം മാസഫലം കേൾക്കുകയാണെങ്കിൽ പോലും നമ്മുടെ വ്യക്തിപരമായിട്ടൊരു മാസഫലം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി അക്യൂറേറ്റ് ആയിട്ട് നിങ്ങളുടെ കാര്യം നോക്കിക്കണ്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും നക്ഷത്രവും താരം ഒന്ന് കമന്റ് ചെയ്യുക. നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും വഴിപാടുകളും നിങ്ങളുടെ പേരും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പേരും നക്ഷത്രം താരം കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ.